Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതം വലിയ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ചെറിയ മനുഷ്യരെന്നുള്ള ദൈവ സന്ദേശം തുടർമാനമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ശമുവേൽ എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രത്തെക്കുറിച്ചാണ്. ഇന്നലെ നമ്മൾ ഹന്നായെക്കുറിച്ച് ചിന്തിച്ചു. ഹന്നായുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയ്ക്ക് ജന്മം കൊടുക്കാനായിട്ടിടയായി തീർന്നു നമ്മൾ അറിഞ്ഞു. ആ തലമുറയാണ് ശമുവേൽ. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു എന്നാണ് ശമുവേൽ എന്ന വാക്കിൻ്റെ അർത്ഥം. ദൈവം പ്രാർത്ഥന കേൾക്കുന്നു, ദൈവം പ്രാർത്ഥന കേൾക്കുന്നു. ആമേൻ. ദൈവത്തോട് ഹന്ന തീരുമാനം പറഞ്ഞില്ലേ, ഞാൻ ആ കുഞ്ഞിനെ നിനക്ക് തരാം, ഞാൻ ആ കുഞ്ഞിനെ നിനക്ക് തരാം. അവൾ ചെയ്തോ? ചെയ്തു. ആമേൻ. ആ കുഞ്ഞിൻ്റെ മുലകുടി മാറുന്നത് വരെ അവൾ വെയിറ്റ് ചെയ്തിരുന്നു. മുലകുടി മാറിയതിന് ശേഷം ആ കുഞ്ഞിനെ ദൈവാലയത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാനായിട്ടിടയായി തീർന്നു. ആമേൻ. എന്താ സംഭവിച്ചത് നമുക്കറിയാം. അവിടുത്തെ സാഹചര്യങ്ങൾ ആ കുഞ്ഞിനെ സ്വാധീനിച്ചില്ല. അവിടുത്തെ ദർശനമില്ലായ്മ, ദുർലഭമായിരിക്കുന്ന വചനത്തിൻ്റെ ആ ക്രമീകരണങ്ങൾ, ആലയത്തിലെ വിളക്ക് കെടുന്നത്, ആമേൻ, തൊട്ടപ്പുറത്ത് നടക്കുന്ന പാപപ്രവൃത്തികൾ, ഇതൊന്നും ആ കുഞ്ഞിനെ സ്വാധീനിച്ചില്ലെന്ന് മാത്രമല്ല, അവൻ ദൈവശബ്ദം കേൾക്കുന്നതിലേക്ക് കാര്യങ്ങൾ തിരിയാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ് അവൻ ദൈവശബ്ദം കേട്ടത്? അവൻ്റെ മാതാവിൻ്റെ തീരുമാനമാണ്, അവൻ്റെ മാതാവിൻ്റെ പ്രാർത്ഥന, അവളെടുത്ത തീരുമാനം അനുസരിച്ചതാണ്. അല്ലേ പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി നിങ്ങൾ എടുക്കുന്ന ചില തീരുമാനങ്ങളെ ദൈവം അംഗീകരിക്കുമെന്ന് മാത്രമല്ല, അതിനകത്ത് ദൈവത്തിൻ്റെ അനന്തമായ സാധ്യതകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരികയും ചെയ്യും. ആമേൻ. ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപയോഗപ്പെടാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് വരെ കാണാത്ത ചില ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ദൈവം ചെയ്തു തരും കേട്ടോ. ഇന്ന് വരെ ലൈഫിൽ കാണാത്ത ചില ദൈവിക അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. പക്ഷെ ഒരു കാര്യമുണ്ട്, എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ അനുസരിക്കണം, ഇത് പാലിക്കാൻ തയ്യാറാകണം. ഹന്നായിക്കതിന് കഴിഞ്ഞു. അതുകൊണ്ട് എന്താ സംഭവിച്ചേ? ആമേൻ, ആത്മീകമായിട്ടും ആമേൻ നീതിയുടെ മേഖലകളിലും ഒക്കെ ആമേൻ അധംപതിച്ചിരുന്ന, നാഥനില്ലാ കളരി പോലെ പോയിരുന്ന ഒരു ഇസ്രായേൽ ജനത ദാൻ മുതൽ ബേർശേബ വരെ, 1 ശമൂവേൽ 3:19. എന്നാൽ ശമൂവേൽ വളർന്നു, യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ്റെ വചനങ്ങളൊന്നും നിഷ്ഫലമാകുവാൻ ഇടവരുത്തിയില്ല. ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേലൊക്കെയും ശമൂവേൽ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്ന് ഗ്രഹിച്ചു. ഒരു സൈഡിൽ ദൈവം കൊടുത്ത ആനുകൂല്യങ്ങളെ പാപത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഏലിയുടെ കുടുംബം, മറ സൈഡിൽ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന വിശ്വസ്തനായൊരു പ്രവാചകൻ. കേട്ടോ, നമ്മൾ ദൈവത്തിനെതിരായിട്ട് നിന്നാൽ അല്ലെങ്കിൽ നമ്മൾ പാപ വഴികളിൽ പോയാൽ ഒരിക്കലും ദൈവത്തിന് നഷ്ടം വരത്തില്ല.
മറു സൈഡിൽ ദൈവം ശമൂവേലിനെ ദൈവം എഴുന്നേൽപ്പിക്കും, ദൈവത്തിനു വേണ്ടി നിൽക്കും. നഷ്ടമാർക്കാ വരുന്നേ? നമുക്കാ വരുന്നത്. ഇതൊക്കെ നമുക്കൊരു പാഠമാകണം കേട്ടോ. ഏലിയുടെ കുടുംബം ചരിത്രത്തിൽ പിന്നെ കാണാനായിട്ട് കഴിയുന്നില്ല. ദുരന്തമായിട്ട് അവൻ്റെ കുടുംബം അവസാനിക്കുകയാണ്. മഹത്വം പോയി എന്ന് പറഞ്ഞുകൊണ്ടാ ഈക്കാബോദിന് ജന്മം കൊടുത്ത് ഫിനെഹാസിൻ്റെ ഭാര്യ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്നത്, കഴുത്തൊടിഞ്ഞ് ആമേൻ ഏലി മരണപ്പെടുന്നത്, ഫിനെഹാസും ഒഫ്നിയും പട്ടുപോകുന്നത്. ആ കുടുംബത്തിനകത്ത് പിന്നത്തേതിൽ ഒരു ചരിത്രവും ബൈബിളിൽ നമുക്ക് നല്ലതായിട്ട് കേൾക്കാനായിട്ട് കഴിയത്തില്ല. എന്നാൽ വളർന്നു വന്ന ശമൂവേലിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരുത്തൻ്റെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ അവനെക്കാട്ടിൽ വലിയവൻ ഈ ലോകത്തിൽ വേറെ ആരുമില്ല കേട്ടോ. ദൈവത്തോടൊപ്പമാണ് നമ്മൾ നടക്കുന്നെങ്കിൽ, ദൈവം നമ്മളോടൊപ്പം നടക്കുന്നുണ്ടെങ്കിൽ ഒരിടത്തും നമ്മൾ പരാജയപ്പെടത്തില്ല, ഒരിടത്തും നമ്മൾ തകർന്നു പോകത്തില്ല. ദൈവസാന്നിധ്യം വിട്ടുമാറാതെ സൂക്ഷിച്ചോണം കേട്ടോ. ഈ ഭൂമിയിലെ ഏറ്റവും വലുത് എന്തുവാന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ന്യായാധിപനായിട്ടവൻ തെളിഞ്ഞു വന്നു, പുരോഹിതനായിട്ടവൻ മാറ്റപ്പെട്ടു, പ്രവാചകനായിട്ടും അവൻ പ്രയോജനപ്പെട്ടു. ന്യായാധിപൻ എന്തിനു വേണ്ടിയുള്ളതാ? ജനത്തിന് നീതി നടത്തി കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭരണകർത്താവ്. പുരോഹിതൻ എന്തിനു വേണ്ടിയുള്ളതാ? ദൈവത്തിൻ്റെ മുമ്പിൽ ജനത്തിനു വേണ്ടി നിൽക്കുന്നവരാ. പ്രവാചകനാരാ? ദൈവത്തിൻ്റെ നാവായിട്ട് ജനത്തോട് സംസാരിക്കുന്നവർ. ഈ മൂന്ന് നിലകളിലും ഈ പരിതസ്ഥിതിക്കകത്തുനിന്ന്, ഈ നെഗറ്റീവായ സാഹചര്യത്തിനകത്തു നിന്ന് പുറത്തു വന്നൊരു മനുഷ്യന് കഴിഞ്ഞെങ്കിൽ ഈ കാലഘട്ടം നമുക്കും ദൈവിക ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായി ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ഉപകരണമായി മാറുവാൻ ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്നുവരെ കാണാത്ത അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. നന്മകൾ ദൈവം നമുക്ക് തരും. ഒന്നിനും കുറവില്ലാതെ നമ്മൾ നടത്തപ്പെടും. പക്ഷേ ദൈവകൃപ വിട്ടു പോകരുത്, ദൈവവഴി വിട്ടു പോകരുത്. ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം ഇഷ്ട ഏശാവിനെ പോലെ നമ്മളാകരുത്. മുന്തിരിത്തോട്ടം തേടിപ്പോയ നയമാന്റെ കുഷ്ഠം നിറഞ്ഞ ആ ദ്രവ്യം തേടിപ്പോയ ഗേഹസിയെ പോലെ നമ്മളാവരുത്. ആമേൻ. കണ്ടു മോഹിച്ചെടുത്ത ആഖാനെ പോലെ നമ്മളാകരുത്. ഹല്ലേലൂയ. വിശ്വസ്തമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നേരോടെ നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കത്തില്ല. ദൈവമക്കളെ, ദൈവകരങ്ങളിൽ ഉപയോഗപ്പെടുന്ന വ്യത്യസ്തമായ കഥാപാത്രങ്ങളായി തീരാൻ കർത്താവിനെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ടങ്ങ് ഞങ്ങളോട് സംസാരിച്ചത്, എത്ര വ്യക്തമായിട്ടങ്ങ് ഞങ്ങളോട് ഇടപെട്ടത്. ഈ വചനം ഞങ്ങൾക്കുള്ളതാ, ഈ ദൂത് ഞങ്ങൾക്കുള്ള ആഴമേറിയ ദൂതാ. ദൈവശബ്ദം ഞങ്ങൾ ഏറ്റെടുക്കുന്നു കേട്ടോ അപ്പാ. ഞങ്ങൾ ഈ ദൂത് ഏറ്റെടുക്കുന്നു അപ്പാ.
സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ജീവൻ പകരണം, സൗഖ്യം പകരണം, ആരോഗ്യം കൽപ്പിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.